കോഴ്സിലേക്ക് അഡ്മിഷൻ എടുത്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെന്റേഴ്സ് ഇത് അയച്ചു തരുന്നതായിരിക്കും. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾ ഉന്നത റാങ്കിൽ എത്തിയിരിക്കും. വാൺ ചെയ്യുന്ന നിങ്ങൾ ആദ്യമേ തന്നെ സ്റ്റഡി പ്ലാൻ ഇല്ലാതെ എന്ത് ചെയ്യരുത്, പഠിക്കരുത്. അൻപതിനായിരം രൂപ എല്ലാ ദിവസവും നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, സാലറി ആയിട്ട് വാങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഹായ് ഓൾ, നമസ്കാരം. ഞാനിന്ന് പ്രധാനമായിട്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ലാബ് ടെക്നീഷ്യൻസിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഇൻഫർമേഷനുമായിട്ടാണ്. എത്ര തിരക്കുണ്ടെങ്കിലും പ്രിയ ലാബ് ടെക്നീഷ്യന്മാരെ, തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഉറപ്പായിട്ടും എത്ര തിരക്കുണ്ടെങ്കിലും ഈ വീഡിയോ സേവ് ചെയ്ത് നിങ്ങൾ കാണുക. മറ്റൊന്നും കൊണ്ടല്ല, വരുന്ന ലാബ് ടെക്നീഷ്യൻ എക്സാമുകൾ, അത് ഓൾ ഇന്ത്യ തലത്തിലായിക്കോട്ടെ, KERALA P S C നടന്നായിക്കോട്ടെ, അതൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റിയ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഡീറ്റെയിൽസ് വളരെയധികം അടങ്ങിയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലാബ് ടെക്നീഷ്യന്മാർക്ക് വേണ്ടി Eduooz Academy start ചെയ്തിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഉറപ്പായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. സോ Eduooz Academy competitive എക്സാംസിൽ ലാബ് ടെക്നീഷ്യന്മാർക്ക് പ്രയോജനപ്പെടുന്ന എല്ലാ അപ്ഡേറ്റ്സും നിരന്തരം നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റി നൽകിക്കൊണ്ടിരിക്കും. ഒപ്പം Eduooz Academy യുടെ ഫ്രീ ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അതിനകത്ത് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ sample P D F notes കണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകൾ വിലയിരുത്താവുന്നതാണ്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാം. സോ വീഡിയോയിലേക്ക് കടക്കാം. സോ ഇന്ന് പ്രധാനമായിട്ടും നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയത്, ഞാൻ പറഞ്ഞല്ലോ, ലാബ് ടെക്നീഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ഇൻഫർമേഷൻസ് അടങ്ങുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എസ്പെഷ്യലി നിങ്ങൾക്കറിയാം KERALA P S C D M ഇയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ് ലാബ് ടെക്നീഷ്യൻസിന്. സോ കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഇല്ലാതെയാണ് പലരും പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. സോ കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം എല്ലാ എക്സാംസിന് വേണ്ടിയിട്ടും, I mean lab ടെക്നീഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ ആ സ്റ്റഡി പ്ലാൻ അവതരിപ്പിക്കാൻ പോവാണ്. ആദ്യമേ തന്നെ എനിക്ക് നിങ്ങളോടുള്ള ഒരു ഉപദേശം, സ്റ്റഡി പ്ലാൻ ഇല്ലാതെ പഠിക്കരുത്. ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ ആദ്യമേ ഞാൻ നിങ്ങളോട് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്റെ പേര് ബോബി രാജ് എസ്. ഞാൻ ഇതുവരെ ഇരുപത്തെട്ട് പി എസ് സി റാങ്ക് ലിസ്റ്റുകൾ ക്രാക്ക് ചെയ്ത വ്യക്തിയാണ്. പി എസ് സിയുടെ ഇന്റർവ്യൂ ടോപ്പർ ആയിരുന്നു. സോ അക്കാഡമിക്കലി ആയിക്കോട്ടെ, കോമ്പറ്റേറ്റീവ് എക്സാം ലെവലിലായിക്കോട്ടെ, തരക്കേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഇരുപത്തെട്ട് പോസ്റ്റും ഞങ്ങൾ നോക്കുന്നില്ല, ലാബ് ടെക്നീഷ്യൻ മാത്രമേ നോക്കുന്നുള്ളൂ. മതി, ലാബ് ടെക്നീഷ്യൻ പോസ്റ്റ് ആയിരുന്നാലും അത് ക്രാക്ക് ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ എളുപ്പമാണ്. എങ്ങനെ? കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി പഠിച്ചാൽ. അപ്പൊ ഞാൻ വാൺ ചെയ്യുന്നു, നിങ്ങൾ ആദ്യമേ തന്നെ സ്റ്റഡി പ്ലാൻ ഇല്ലാതെ എന്ത് ചെയ്യരുത്, പഠിക്കരുത്. സോ ഏറ്റവും പ്രധാനമായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം.
Way to success. പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്ങനെ നമുക്ക് വിജയത്തിലേക്ക് എത്താം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താം. ഇത് വെറുതെ പറഞ്ഞു പോവുകയല്ല, ഇത് എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. Number one, motivation. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവാൻ ശ്രമിക്കുക. പലർക്കും ഇല്ലാതെ പോകുന്ന ഒരു കാര്യം ഇതാണ്, പുറത്തുനിന്ന് മോട്ടിവേഷൻ കിട്ടിയാൽ മാത്രമേ അത് ഡീൽ ചെയ്യൂ എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഓർത്തിരിക്കുക, പുറത്തുനിന്നുള്ള മോട്ടിവേഷൻ വേണ്ട, എന്റെ കാര്യം തന്നെ എടുക്കാം. ഞാനിപ്പോ നിന്ന് നിങ്ങളോട് ഈ പറയുന്ന മോട്ടിവേഷൻ കുറെ പേര് കേൾക്കുന്നു, യെസ് കിട്ടി, കാര്യങ്ങൾ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ കഴിഞ്ഞ് ഒരല്പം നേരം കഴിയുമ്പോൾ തന്നെ ആ ഫയർ ഒക്കെ അങ്ങ് താഴും. അതല്ല മോട്ടിവേഷൻ എന്ന് പറയുന്നത്. സോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് മോട്ടിവേഷൻ, പക്ഷേ നിങ്ങൾ എപ്പോഴും സെൽഫ് മോട്ടിവേറ്റഡ് ആവാൻ ശ്രമിക്കുക. എങ്ങനെ സെൽഫ് മോട്ടിവേറ്റഡ് ആവാം? തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ തുടർമാനമായിട്ട് ഞാനത് പറയുന്നുണ്ടാവും. സോ കൃത്യമായിട്ട് സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക. Number two, study plan. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. How to prepare notes, എങ്ങനെ ആ not prepare ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ not preparation വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ how to retain your memory. പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക് വരുമ്പോൾ ഞാൻ ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കേട്ടിരിക്കുന്ന ഒരു പരാതിയും ഇതാണ്, അവർക്ക് മെമ്മറി പവർ ഇല്ല, മെമ്മറി ലോസ് ഉണ്ടാവുന്നു. ക്ലിയർ ആണ്? സോ എങ്ങനെ മെമ്മറി റീറ്റെയിൻ ചെയ്യാം? കുറെ കാലമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മെമ്മറിയെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യിക്കുന്നില്ല. അപ്പോ ഒരുപാട് കാലം പ്രവർത്തിപ്പിക്കാതെ വെച്ചുന്ന ഒരു യന്ത്രം ഒരു സുപ്രഭാതത്തെ പ്രവർത്തിപ്പിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? ഒരു പ്രശ്നം ഉണ്ടാകുന്നു. അതാണ് problem number one. Number two, ജീവിത കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഇത്ര അളവിൽ ഡാറ്റ ഒന്നിച്ച് ഓർത്തിരിക്കേണ്ട അല്ലെങ്കിൽ പഠിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. സത്യമല്ലേ? യെസ്. ഈ രണ്ട് കാരണങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടാൽ തന്നെ, അത് ഉൾക്കൊണ്ട് പഠിക്കാൻ ശ്രമിച്ചാൽ തന്നെ നിങ്ങൾ വിജയിക്കും. ഇത് പലരും ഒരു ഈഗോ ആയിട്ട് കൊണ്ടു നടക്കുകയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ മന്ദബുദ്ധി, ആ ബാക്കി എല്ലാവർക്കും എന്താണ് ആ നല്ല മെമ്മറി പവറാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് ആരോട് വേണോ സംസാരിച്ചോളൂ, എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണിത്. എന്നിട്ടും ചിലർക്ക് സർവീസിലേക്ക് എത്താൻ കഴിയുന്നു, ചിലർക്ക് എത്താൻ കഴിയുന്നില്ല. എന്തിനുള്ള വ്യത്യാസമാണെന്നറിയോ? യെസ്, റിവിഷനിലുള്ള വ്യത്യാസം. എന്തിനുള്ള വ്യത്യാസം? റിവിഷൻ. അപ്പോ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ ഉള്ളത് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. സോ ന്യൂ എക്സാം പാറ്റേൺ ഉൾക്കൊണ്ട് പഠിക്കുക എന്നുള്ളതാണ് അടുത്തത്. അതുപോലെ തന്നെ എക്സാമിന് കൃത്യമായി പ്രിപ്പയർ ചെയ്യുക. സോ എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ നമുക്ക് നോക്കാം. വേ ടു സക്സസ് ആദ്യം ഞാൻ പറഞ്ഞിരുന്നു മോട്ടിവേഷൻ. ക്ലിയർ ആണ്? അപ്പൊ ഈ മോട്ടിവേഷൻ എന്ന് പറയുന്ന പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കുക, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, അവിടെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു വാക്കാണ് മാനിഫെസ്റ്റേഷൻ. എന്താ manifestation? The act of bringing thoughts or desires into reality through focus and belief. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങളും ചിന്തിക്കുക. നിങ്ങളിപ്പോ ലാബ് ടെക്നീഷ്യൻ പോസ്റ്റിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആ ലാബ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് നിങ്ങൾ എത്തുന്നതായി നിരന്തരം സങ്കല്പിച്ചുകൊണ്ടേയിരിക്കുക.
സങ്കല്പിച്ചുകൊണ്ട് മാത്രം ഇരിക്കരുത്, പ്രിപ്പയറും കൂടി ചെയ്യണം അല്ലെ? ശരി, അത് പ്രത്യേകം ഓർത്തിരിക്കുക. അതിനു മുമ്പ് എന്ത് ചെയ്യണം? നന്നായി സങ്കല്പിക്കണം, എല്ലാ ദിവസവും ചിന്തിക്കണം. നിങ്ങൾക്കറിയാം സ്റ്റാർട്ടിംഗ് സാലറി അര ലക്ഷം രൂപയാണ്. അൻപതിനായിരം രൂപ എല്ലാ ദിവസവും നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, സാലറി ആയിട്ട് വാങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. അതുപോലെ തന്നെ ഗവൺമെന്റ് ഉദ്യോഗത്തിലേക്കാണ് വരുന്നത്. സോ ആ കിട്ടുന്ന പ്രിവിലേജുകൾ എന്തൊക്കെയാണെന്ന് നിരന്തരം എന്ത് ചെയ്യുക, ചിന്തിക്കുക. അങ്ങനെ നിരന്തരം നിങ്ങൾ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലെ? ആ നിങ്ങൾക്കറിയാം അൽക്കമിസ്റ്റ് എന്ന് പറയുന്ന ലോക പ്രശസ്തമായ പുസ്തകമുണ്ട് പൗലോ കൊയിലോയുടെ. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു പ്രമുഖ വരികളുണ്ട്. എന്തൊക്കെയാ? When you want something all the universe conspires in helping you to achieve it. നിങ്ങൾ ഒരു കാര്യത്തിനു വേണ്ടി അത്രയധികം ആഗ്രഹിച്ച് പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഈ ലോകം മുഴുവൻ നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാനായിട്ട്, നിങ്ങൾക്കത് ലഭിക്കാനായിട്ട് നിങ്ങളുടെ ഒപ്പം നിൽക്കും എന്ന് തന്നെയാണ് പൗലോ കൊയിലോ പറയുന്നത്. ഏത് പുസ്തകത്തിലൂടെ? ആൽക്കമിസ്റ്റിലൂടെ അല്ലെ? ഇപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇപ്പൊ നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ thank God. അതിലുപരി ഇപ്പൊ കിട്ടിയ മോട്ടിവേഷൻ നഷ്ടപ്പെടുത്താതിരിക്കുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ തന്നെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക, മോട്ടിവേറ്റഡ് ആകുക. ഇനി ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ കഴിയും, നിരന്തരം ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ചെയ്യാൻ പോകുന്നു. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്റ്റഡി പ്ലാൻ, ദാ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. എന്നോട് പല കുട്ടികളും ചോദിക്കാറുണ്ട്, ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി ഞാൻ ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു ടൈം ടേബിൾ അല്ല, സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്ത് തരാം, പക്ഷെ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെ സബ്ജക്ട്സ് ആയിട്ടുള്ള മൈക്രോബയോളജി, പാത്തോളജി, ബയോകെമിസ്ട്രി ഓക്കെ അല്ലേ? ഇപ്പൊ ഞാൻ നിങ്ങളോട് ടൈം ടേബിൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇന്ന് ഈ നിമിഷം പാത്തോളജി പഠിക്കണം. നിങ്ങൾ ബുക്ക് എടുക്കുന്നു, നിങ്ങൾക്ക് പാത്തോളജി പഠിക്കാൻ താല്പര്യമില്ല, ബയോകെമിസ്ട്രിയാണ് പഠിക്കേണ്ടത്. ടൈം ടേബിൾ പൊളിഞ്ഞേ. സോ സബ്ജക്ട് ഏത് പഠിക്കണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, അത് എത്ര സമയം എങ്ങനെ പഠിക്കണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുന്നു. എന്ത് പറയുന്നു? ഡീൽ അല്ലേ? ശരി, അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് study plan. Daily three hours ഒരു ഇന്റൻസീവ് സ്റ്റഡി നിങ്ങൾ നടത്തിയിരിക്കണം സുഹൃത്തുക്കളെ. ഞാൻ ഈ ത്രീ അവേഴ്സ് പറഞ്ഞത് പുതിയ ടോപ്പിക് പഠിക്കുന്ന കാര്യങ്ങളിലാണ് ഈ ത്രീ അവേഴ്സ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യേണ്ടത്. സോ അടുത്തൊരു എക്സ്ട്രാ രണ്ട് അവേഴ്സ് മാക്സിമം കണ്ടെത്താൻ ശ്രമിച്ചാൽ അത് റിവിഷന് വേണ്ടിയിട്ടുള്ളതാവണം. ത്രീ അവേഴ്സ് പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്നു, ഒരു ടു അല്ലെങ്കിൽ വൺ അവർ അല്ലെങ്കിൽ two hour, maximum two hours നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യുന്നു. ഇനി എന്തൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, എങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടും കാര്യമില്ല, കൺസിസ്റ്റൻസി ഉണ്ടാവണം. എന്തുണ്ടാവണം? കൺസിസ്റ്റൻസി ഉണ്ടാവണം. ഇനി നമ്പർ ത്രീ, റിവിഷൻ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഈ മെമ്മറി പ്രോബ്ലം ഒക്കെ എല്ലാവർക്കും കോമൺ ആണ്. സോ എന്നിട്ട് കുറെ പേര് സർവീസിലേക്ക് വരുന്നു, കുറെ പേര് സർവീസിലേക്ക് വരുന്നില്ല. എന്തിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു? റിവിഷനിലുള്ള ഏറ്റക്കുറച്ചിലാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങളുടെ ഒപ്പം നല്ലൊരു മെമ്മറി പവർ ഉള്ള ഒരാൾ കോമ്പീറ്റ് ചെയ്യുമെന്ന് കരുതി നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്.
അയാൾ ഒരുപക്ഷെ നല്ല മെമ്മറി പവറുള്ള ആളായിരിക്കാം, പക്ഷെ അയാളുടെ പ്രിപ്പറേഷൻ രീതികൾ തെറ്റായിരിക്കാം. പിടികിട്ടുന്നുണ്ടോ? പക്ഷെ നിങ്ങൾ ശരിക്കും പേടിക്കേണ്ട ഒരാളുണ്ട്. ആരാന്നറിയോ? അക്കാഡമിക്കലി അത്ര സ്ട്രോങ് ഒന്നും അല്ലെങ്കിലും അറിയാവുന്ന ടോപ്പിക്കുകൾ നന്നായി റിവിഷൻ ചെയ്ത് വരുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയും നിങ്ങൾക്ക് സ്ട്രോങ് കാൻഡിഡേറ്റ്സ് ആയിരിക്കും. സോ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക. സോ അതുപോലെ റിവിഷൻ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. സോ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മെമ്മറി പവറിനെ കുറിച്ചോ അല്ലെങ്കിൽ നന്നായി അറിയാവുന്ന ഒരാളുടെ മെമ്മറി പവറിനെ കുറിച്ചോ നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമേ ഇല്ല. സോ പ്രത്യേകം എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്യുക and keep practice questions, keep doing practice questions. നിരന്തരം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. മടുപ്പുണ്ടാവണം, മടുപ്പുണ്ടാവും, എനിക്കറിയാം. നിങ്ങൾക്ക് ഉറക്കം വരും. ഉറക്കം വരുമ്പോ എന്ത് ചെയ്യുക? ഉറങ്ങുക. ഇരുപത് മിനിറ്റ് അലാറം വെച്ച് ഉറങ്ങുക. ഇരുപത് മിനിറ്റ് എന്ത് വെച്ച്? അലാറം വെച്ച്. പ്രത്യേകം ഓർത്തിരിക്കുക, അലാറം വെച്ച് ഉറങ്ങുക. അലാറം വെച്ച് ഉറങ്ങിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ബ്രെയിനിനെ പറ്റിക്കാൻ പറ്റും. ബ്രെയിൻ ഇത്ര നേരം തന്നെ ഉറങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ പൂച്ച ഉറക്കമെന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് പഠനത്തിനിടയിൽ ഉറക്കം വരികയാണെങ്കിൽ ഇരുപത് മിനിറ്റ് അലാറം വെച്ച് ഉറങ്ങുക, നിങ്ങൾക്ക് ബ്രെയിനിനെ പറ്റിക്കാം. ബ്രെയിൻ കരുതും എന്ത്, ആ നിങ്ങൾ ആവശ്യത്തിന് ഉറങ്ങി. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, കുറെ നേരത്തേക്ക് കൂടി ബ്രെയിൻ ആക്റ്റീവ് ആയിട്ടിരിക്കും, നിങ്ങൾ റിഫ്രഷ്ഡ് ആവും. അലാറം വെച്ചേ ഉറങ്ങാവൂ, ഇല്ലെങ്കിൽ ഈ പറയുന്ന അടുത്ത ദിവസമൊക്കെ എഴുന്നേൽക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. സോ പ്രത്യേകം ഓർത്തിരിക്കുക, ടൈം നഷ്ടമാകും. ഇനി സ്റ്റഡി പ്ലാനിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് നോട്ട് പ്രിപ്പറേഷന്റെ കാര്യം എന്ന് പറഞ്ഞാൽ. Not prepare ചെയ്യാൻ ശ്രമിക്കുക തന്നെ വേണം. പല കുട്ടികളുടെയും വലിയ പ്രശ്നമാണ് സ്വന്തമായിട്ട് നോട്ട് എഴുതില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ സ്വന്തം ഹാൻഡ് റൈറ്റിംഗ്. ചിലതൊന്നും സഹിക്കാൻ പോലും പറ്റില്ല, എങ്കിലും നമുക്ക് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് വളരെ പ്രിയങ്കരമാണ് അല്ലെ? ഞാൻ പറഞ്ഞൊരു മെജോറിറ്റിയുടെ കാര്യമാണ്. സോ സ്വന്തം കൈപ്പടയിൽ ഒരു നോട്ട് കൂടി എഴുതുമ്പോൾ നിങ്ങൾക്ക് അതിനോടൊരു പ്രണയം ഉണ്ടാവും, ആ സബ്ജക്റ്റിനോടൊരു പ്രണയം ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു അല്പമെങ്കിലും പഠിക്കാൻ ശ്രമിക്കും. So keep preparing notes yourself. നിങ്ങളുടേതായ രീതിയിൽ തന്നെ നിങ്ങൾ ആ not prepare ചെയ്യാൻ ശ്രമിക്കുക. കളർ എന്താണ് പെൻസിലൊക്കെ വെച്ച് ബോക്സ് വരച്ച് അടയാളപ്പെടുത്തി കൃത്യമായിട്ട് അണ്ടർലൈൻ ചെയ്തൊക്കെ എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് not prepare ചെയ്യുക. അത് പ്രത്യേകം നിങ്ങളുടെ മെമ്മറി റീറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. മെമ്മറി റീറ്റെയിൻ ചെയ്യാൻ കീപ് പ്രാക്ടീസിങ്, നിരന്തരം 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 റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിരിക്കണം നിങ്ങൾ കൂടുതൽ സമയം കൊടുക്കേണ്ടത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്, കുട്ടികൾ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ അവരവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടോപ്പിക്കുകളായിരിക്കും വീണ്ടും വീണ്ടും അവരെന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഞാനത് തുടക്കത്തിലെ മനസ്സിലാക്കിയിട്ട് ഞാൻ എടുത്ത തീരുമാനമായിരുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ പ്രിപ്പയർ ചെയ്യുക എനിക്ക് ഇഷ്ടമില്ലാത്തതോ അല്ലെങ്കിൽ ടഫായിട്ടുള്ളതോ ആയിട്ടുള്ള ഏരിയകളായിരിക്കും. അങ്ങനെ തീരുമാനമെടുത്തത് കൊണ്ടാണ് ഞാൻ സർവീസിലേക്ക് വന്നത്. സോ അതുപോലെ തന്നെ ഒരു മെജോറിറ്റി കാണിക്കുന്ന അബദ്ധം നിങ്ങൾ ചെയ്യാതിരിക്കുക. കൂടുതൽ സമയവും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഒട്ടും അറിയാത്ത ടോപ്പിക്കുകൾ പഠിക്കാൻ നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ന്യൂ എക്സാം പാറ്റേൺ. നിങ്ങൾക്കറിയാം, കോവിഡിന് ശേഷം അല്ലെങ്കിൽ കൊറോണയ്ക്ക് ശേഷം പി എസ് സി പുതിയ എക്സാം പാറ്റേൺ അവതരിപ്പിച്ചിട്ടുണ്ട്. സോ ആ എക്സാം പാറ്റേൺ കൃത്യമായിട്ട് മനസ്സിലാക്കി കൂടുതലായിട്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, പണ്ട് കാണാതെ പഠിച്ചു വന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കാണാതെ പഠിച്ചു വന്ന് എക്സാം എഴുതിയാൽ തന്നെ പലർക്കും സർവീസിലേക്ക് എത്താമായിരുന്നു.
പ്രത്യേകം അറിയുക, ഇനി ആ പരിപാടിയില്ല. ഫണ്ടമെന്റൽസ് നന്നായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മാത്രമേ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഡീൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. സോ അതുകൊണ്ട് അതുകൂടി മനസ്സിലാക്കുക. ഇതിനൊക്കെ തന്നെ ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, Eduooz Academy യുടെ സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് ടേബിള് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത്, ഇത് വെറും വാക്കല്ല. ഇന്ത്യയിലെ തന്നെ ഒരു എക്സാം സെന്റേഴ്സും അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു സെന്റർ പോലും പ്രിപ്പയർ ചെയ്യാത്ത തരത്തിലുള്ള, കുട്ടികൾക്ക് മുന്നിൽ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ലാത്ത ഒരു സ്റ്റഡി പ്ലാനാണ് വരുന്ന എക്സാംസിന് വേണ്ടി, ലാബ് ടെക്നീഷ്യൻസിന് വേണ്ടി Eduooz Academy നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ മൂന്ന് സെറ്റ് ഓഫ് ഇവാലുവേഷൻ ഷീറ്റ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. ഫസ്റ്റ് വൺ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാനൊന്ന് സൂം ചെയ്യിക്കാൻ ശ്രമിക്കുകയാണ്, കാണുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. സോ ഫസ്റ്റ് വൺ, നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ക്ലാസ്സുകൾ ഓൾറെഡി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച കാര്യമാണ്. എങ്കിലും ആറ് ദിവസം ഒന്നിടവിട്ട ക്ലാസ്സുകളായിട്ട് ഈ പറയുന്ന പോലെ തന്നെ പുതിയ ടോപ്പിക്കുകൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. That is Monday, Wednesday and Friday നിങ്ങൾക്ക് പുതിയ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ആ മൂന്ന് പുതിയ ക്ലാസ്സുകളുടെ ഇടയിലായിട്ട്, ഇൻ ബിറ്റ്വീൻ ആയിട്ട് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ഈ ടോപ്പിക്കുകൾ, തിങ്കളാഴ്ച കഴിഞ്ഞ ടോപ്പിക് ചൊവ്വാഴ്ച എന്ത് ചെയ്യുന്നു, റിവിഷൻ ചെയ്യുന്നു. ബുധനാഴ്ച കഴിയുന്ന ടോപ്പിക് വ്യാഴാഴ്ച റിവിഷൻ ചെയ്യുന്നു. വെള്ളിയാഴ്ച തന്ന ക്ലാസ് ആ ശനിയാഴ്ച ഞങ്ങൾ റിവിഷൻ ചെയ്യിക്കുന്നു. അപ്പോൾ ഇങ്ങനെ റിവിഷൻ ക്ലാസ്സുകളായിരിക്കും ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ പുതിയ ടോപ്പിക്കുകൾ മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ റിവിഷൻ, അതിന്റെ revision Tuesday, Thursday, Saturday. Sunday എന്തുണ്ടാകും? വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കുക. ആ ഒരു വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാവും. ആ വീക്ക്ലി ടെസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചേ. വീക്ക്ലി ടെസ്റ്റിന്റെ ഇവാലുവേഷൻ ഷീറ്റ് ആണ് ഈ കിടക്കുന്നത്. ഓക്കെ അല്ലേ? ശരി. ഇനി പ്രത്യേകം ശ്രദ്ധിച്ച്, ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്, ഓരോ ക്ലാസ്സിന് ശേഷവും എക്സാംസ് ഉണ്ടാവും. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ഇപ്പൊ മൺഡേ ഒരു ടോപ്പിക് തന്നാൽ ആ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് എക്സാം ഉണ്ടാകും. ക്ലാസ് വൺ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ടാവും. ഫസ്റ്റ് കോളം എന്ന് പറയുന്ന ക്ലാസ്സസിന്റെ ആണ്, അത് കഴിഞ്ഞ് ടോപ്പിക് അല്ലെ? ഇപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ സിസ്റ്റമാറ്റിക് ആയി ഡീൽ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ആദ്യത്തെ ക്ലാസ് അത് ഏത് ടോപ്പിക് ആണെന്ന് ഇവിടെ മാർക്ക് ചെയ്യാം. അതിനുശേഷം അതെന്നാണ് നിങ്ങൾ ആദ്യമായി പഠിച്ചത് ആ ഡേറ്റ് ആണ് ഈ കംപ്ലീറ്റഡിന്റെ താഴെ മാർക്ക് ചെയ്യേണ്ടത്. ഒരിക്കൽ കൂടി, ആ ക്ലാസ് വണ്ണ് ഏത് പുതിയ ടോപ്പിക് ആണോ നിങ്ങൾ പഠിച്ചത് ആ ടോപ്പിക് ആദ്യമായി പഠിച്ച ഡേറ്റ് നിങ്ങൾ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം.
ഇനി അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ ക്ലാസ് ഞങ്ങൾ റിവിഷനായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും വിത്ത് മാക്സിമം ക്വസ്റ്റ്യൻസ്. അപ്പൊ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ ആ ടോപ്പിക് വീണ്ടും ഞങ്ങൾ റിവിഷനായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു ഒരാഴ്ച കഴിയുമ്പോൾ. ഓക്കെ അല്ലേ? അപ്പൊ ആ ഡേറ്റ് ആണ് നിങ്ങൾ റിവിഷൻ വണ്ണിന്റെ താഴെ എഴുതേണ്ടത്. സോ അടുത്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും ഈ ടോപ്പിക് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വീണ്ടും റിവൈസ് ചെയ്യുന്നു. So revision number two. So അത് കഴിഞ്ഞ് അടുത്തടുത്ത മാസങ്ങളിലായിട്ട് ഞങ്ങൾ ചെയ്യുന്ന റിവിഷൻ ആണ് revision three, four and five. So നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു അഞ്ചു മാസത്തെ സ്റ്റഡി പ്ലാൻ. എക്സാം വരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നിരന്തരം ലഭിക്കും, എങ്കിൽ പോലും അഞ്ചു മാസം കൊണ്ട് ഈ സിലബസ് പൂർണ്ണമായും കവർ ചെയ്ത് പൂർണ്ണമായും റിവൈസ് ചെയ്യുക എന്നുള്ള സെൻസിലാണ് ഞങ്ങൾ ഈ പ്ലാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സോ ഇത് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ക്ലാസ് വൺ ഏത് ടോപ്പിക്കാണെന്ന് നിങ്ങൾ മാർക്ക് ചെയ്യുക. ആ ടോപ്പിക് നിങ്ങൾ ആദ്യമായി പഠിച്ചതാണ് കംപ്ലീറ്റഡിന്റെ താഴെ മാർക്ക് ചെയ്യേണ്ടത്. ഒരാഴ്ച കഴിഞ്ഞ് അത് റിവിഷൻ ചെയ്യുന്ന ഡേറ്റ് നിങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ചെയ്യുന്നതാണ് റിവിഷൻ ടുവിന്റെ താഴെ ഡേറ്റ് ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അടുത്തടുത്ത മാസങ്ങളിൽ ഈ ടോപ്പിക് വീണ്ടും റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഡേറ്റുകൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എത്ര തവണ റിവൈസ് ചെയ്യും പഠിക്കുന്ന ടോപ്പിക്കുകൾ? അഞ്ച് തവണ. പ്രത്യേകം ശ്രദ്ധിച്ചേ, നന്നായി പഠിച്ചാൽ മാത്രമേ റിവിഷൻ ചെയ്യാനും പറ്റുകയുള്ളൂ, അല്ലെ? സോ ആ ഒരു ഗിൽറ്റി ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവും. ഒരു ക്ലാസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതെങ്ങനെയെങ്കിലും മേക്കപ്പ് ചെയ്തെടുക്കണമെന്നുള്ള ഒരു വാശി നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായിട്ടും അതിനനുസരിച്ചാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് എക്സാം ഇവാലുവേഷൻ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്? ഇപ്പൊ ക്ലാസ്സിന്റെയും റിവിഷന്റെയും കാര്യം നിങ്ങളോട് പറഞ്ഞു. ഇനി ഒരു ക്ലാസ് കഴിയുമ്പോൾ ആ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ടെസ്റ്റ് പേപ്പർ ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ ആ ടെസ്റ്റ് പേപ്പറിൽ നിങ്ങൾക്ക് നയൻറ്റി പെർസെന്റേജ് മാർക്ക് ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ മെന്റേഴ്സ് നിങ്ങളെ വിളിക്കും. തീർച്ചയായിട്ടും ഉറപ്പായിട്ട് വിളിക്കുകയും ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. നിങ്ങളെ കൊണ്ട് രണ്ടാമത് ആ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുകയും നിങ്ങളെ കൊണ്ട് നയൻറ്റി പെർസെന്റേജ് മാർക്ക് നേടിയെടുപ്പിക്കുക തന്നെ ചെയ്തിരിക്കും. ഓക്കെ അല്ലേ? സോ അങ്ങനെയാണ് സ്കോർ വൺ സ്കോർ ടു പോകുന്നത്. ഇത് എല്ലാ ദിവസവും പരീക്ഷകൾ ആയിട്ട് തന്നെ കണ്ടക്ട് ചെയ്തായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോവുക. അത് പോരാഞ്ഞിട്ട് ഞങ്ങൾ റിവിഷനും കൂടി തരുന്നതായിരിക്കും. ഒരാഴ്ച പഠിച്ച് റിവൈസ് ചെയ്ത് വന്ന് ടെസ്റ്റ് എടുക്കേണ്ടത് ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് പോലും ഞങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ടൈം ടേബിളായി നൽകിയിരിക്കും. കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ ഈ രീതിയിലാണ് എക്സാം ഇവാലുവേഷൻ നടക്കുന്നത്. ഇനി വീക്ക്ലി ഞാൻ ഓൾറെഡി പറഞ്ഞു എങ്ങനെയാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഡെയിലി എക്സാംസ് മാത്രമല്ല, വീക്ക്ലി ഉണ്ടാവും. മന്ത്ലി ഉള്ളത് ഞങ്ങൾ പിന്നീട് അറിയിക്കാം. അപ്പൊ ഡെയിലി വീക്ക്ലി ആയിട്ടാണ് ടെസ്റ്റുകൾ മുന്നോട്ട് പോകുന്നത്. സോ പ്രത്യേകം ഓർത്തിരുന്നത് വീക്ക്ലി ടെസ്റ്റ് ഇവാലുവേഷന്റെ ഡീറ്റെയിൽസും ഇവിടെ തന്നെ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഞങ്ങൾ തരുന്ന ഈ പറഞ്ഞ മൂന്ന് പ്ലാൻ അനുസരിച്ച് നിങ്ങൾ കൃത്യമായി എന്ത് ചെയ്യുക, പഠിക്കുക. ഞാൻ വാക്ക് തരുന്നു, കൃത്യമായി ഈ മൂന്ന് പ്ലാൻ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി, തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും ജോലി നേടിയിരിക്കും. രണ്ട് കാര്യങ്ങളാണ് എനിക്കിവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഒന്ന്, നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുക. നിങ്ങളെ ഫോളോ ചെയ്യാനായിട്ട്, നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് Eduooz Academy ഏർപ്പെടുത്തിയിരിക്കുന്ന മെന്റേഴ്സിന്റെ ആ കോളുകൾ നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാം. പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അതോറിറ്റി എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ് അത്. അതായത് പലപ്പോഴും മെന്റേഴ്സ് വിളിക്കുമ്പോൾ സ്റ്റുഡൻസ് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് തിരക്കുകളുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ഡേയിലെങ്കിലും ഒരു വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾ അവരെ തിരികെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ അവരുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ റെഗുലർ ആയിട്ടുള്ള ഫോളോ അപ്പുകൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. സാധാരണഗതിയിൽ അങ്ങനെ ആരും ഫോളോ അപ്പ് ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതിനുള്ള എഫേർട്ട് കൂടി ഞങ്ങൾ എടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഫോളോ അപ്പ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിലെ തന്നെ ഒരു സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ Eduooz Academy നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. ഇത് ഇത്രയും നിങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ പ്രത്യേകം ഓർത്തിരിക്കുക, നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുത്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മെന്റേഴ്സ് ഇത് അയച്ചു തരുന്നതായിരിക്കും. അങ്ങനെ അയച്ചു തരുമ്പോൾ, ഇതിന്റെ കോപ്പീസ് അയച്ചു തരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് ഷീറ്റിന്റെ ഒരു പത്ത് കോപ്പിയും ബാക്കി രണ്ട് ഷീറ്റുകളുടെയും ഈ രണ്ട് കോപ്പി വീതവും എടുത്ത് ടോട്ടൽ ഒരു പതിനാല് കോപ്പി. ഒരിക്കൽ കൂടി ഫസ്റ്റ് ഷീറ്റിന്റെ പത്ത് കോപ്പി, മറ്റു രണ്ട് കോപ്പികളുടെ ഈ രണ്ട് കോപ്പികൾ വീതം ചേർത്ത് ആകെ പതിനാല് കോപ്പി ഒരു ഫയലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്ത് വെക്കുക. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾ ഉന്നത റാങ്കിൽ എത്തിയിരിക്കും. സോ Eduooz Academy അവതരിപ്പിക്കുന്ന സ്റ്റഡി പ്ലാനിലെ അടുത്ത set live periodic revision plus question discussion. ഞാൻ പറഞ്ഞല്ലോ, പീരിയോഡിക്കലി നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഏരിയകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് കൂടുതലായി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസിലൂടെ നിങ്ങളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. ഒപ്പം ഞാൻ പറഞ്ഞു, ഡെയിലി ആൻഡ് വീക്ക്ലി എക്സാം സീരീസുകളായിട്ട് തന്നെ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ കൃത്യമായ ഫോളോ അപ്പ് മെന്റേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. എസ്പെഷ്യലി എനിക്ക് പറയാനുള്ളത്, ലാബ് ടെക്നീഷ്യന് വേണ്ടി ഞങ്ങളെ ഹെഡ് ചെയ്യുന്നത്, Eduooz Academy യുടെ ഈ കോഴ്സ് ഹെഡ് ചെയ്യുന്നത് അൻസർ സാറാണ്. Ansar sir twenty four into seven നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കോഴ്സുകൾ ഹെഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും വളരെ മികച്ചൊരു അധ്യാപകനും നല്ലൊരു കോമ്പറ്റേറ്റീവ് എക്സാം സക്സസ് ട്രാക്കുള്ള വ്യക്തി കൂടിയാണ് അൻസർ സാറ്. സോ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സേവനവും നിങ്ങൾക്ക് Eduooz Academy available ആക്കുന്നുണ്ട്. സോ ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, ഞങ്ങൾ അഭിമാന പുരസ്സരം പുറത്തിറക്കിയിരിക്കുന്ന റാങ്ക് ഫയലാണ് ലാബ് മാസ്റ്റർ എന്ന് പറയുന്നത്. ലാബ് മാസ്റ്ററിനെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ മാർക്കറ്റിലേക്ക് ഇതുവരെ അവൈലബിൾ ആക്കിയിട്ടില്ല. മാർക്കറ്റിലേക്ക് ഇറക്കാൻ ഞങ്ങൾക്ക് വളരെയധികം പ്രഷർ ഉണ്ടെങ്കിലും ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കോഴ്സിലേക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമേ ലാബ് മാസ്റ്റർ റാങ്ക് ഫയൽ ഞങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആക്കുന്നുണ്ട്. മൂന്ന് എന്താണ് പാർട്ടായിട്ടാണ് ഈ പുസ്തകങ്ങൾ വരുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, മൈക്രോബയോളജി, ബയോകെമിസ്ട്രി ആൻഡ് പെത്തോളജി. ഇതിലെ മൈക്രോബയോളജി ഞാൻ റെഡി ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞു. സോ ഈ പുസ്തകം എക്സ്ക്ലൂസീവ് ആയിട്ട് ആ ബാക്കി ആർക്കും തന്നെ ലഭ്യമാക്കുന്നില്ല. എക്സ്ക്ലൂസീവ് ആയിട്ട് ഞങ്ങളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന ലാബ് ടെക്നീഷ്യൻ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്ന ആൾക്കാർക്ക് മാത്രമായിട്ടാണ് ഞങ്ങളത് അവൈലബിൾ ആക്കുന്നത്. അലോങ് വിത്ത് റാങ്ക് ബൂസ്റ്റർ പാക്കുകളും അതുപോലെ തന്നെ അവൈലബിൾ ആക്കുന്നുണ്ട് ഫ്രീ ആയിട്ട് തന്നെ. ഇത് രണ്ടും ഫ്രീ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പെത്തോളജിയും അതുപോലെ തന്നെ ബയോകെമിസ്ട്രിയും ലോഡിംഗ് ആണ്. എത്രയും പെട്ടെന്ന് അതും നമ്മുടെ എക്സാമിന് മുമ്പ് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ കഴിയുന്ന ഒരു ഗ്യാപ്പിൽ ഞാൻ നിങ്ങളെ അവൈലബിൾ ആക്കിയിരിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഓർത്തിരിക്കുക. റാങ്ക് ബൂസ്റ്റർ പാക്കും എന്താണ് നമ്മുടെ റാങ്ക് ഫയലും, ഇത് രണ്ടും നമ്മുടെ കോഴ്സിനെ ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളതാണ്. എല്ലാറ്റിലും ഉപരി ഞാനൊരു ദൈവവിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എല്ലാറ്റിലും ഉപരി പ്രാർത്ഥന കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ആക്ടിവിറ്റീസും ഒക്കെ പൂർണ്ണമാകുകയുള്ളൂ, അല്ലെ? നമ്മൾ ദൈവത്തിൽ കൂടി സമർപ്പിക്കുക, താൻ പാതി ദൈവം പാതി. സോ എന്തു തന്നെ ആയിരുന്നാലും ശരി, ദൈവവിശ്വാസം കൈവിടരുത്. ദൈവവിശ്വാസികളോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരിക്കലും ആരെയും ഞാൻ ഹേർട്ട് ചെയ്യുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസങ്ങളുണ്ട്. സോ എല്ലാവരും അവരവരുടെ വിശ്വാസത്തിൽ ഊന്നി തന്നെ എന്ത് ചെയ്യുക, പ്രാർത്ഥന കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് നന്നായി പ്രിപ്പയർ ചെയ്യുകയും വേണം, പ്രാർത്ഥനയും വേണം, അല്ലെ? ശരി. So lab technician grade two പോസ്റ്റിന് വേണ്ടിയിട്ട് Eduooz Academy പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ ഇത് മിസ്സാക്കരുത് നിങ്ങൾ. എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കാം. ഒരിക്കലും ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുന്നില്ല, പ്രഷർ ചെയ്യുന്നില്ല അഡ്മിഷൻ എടുക്കാനായിട്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഓപ്പൺ ആണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതിൽ നമ്മുടെ ഡെമോ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഞങ്ങൾ പ്രിന്റഡ് ആയിട്ടുള്ളതിന്റെ സാമ്പിൾസ് അതിനകത്ത് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. സോ ആഴ്ചയിലൊക്കെ ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതിനകത്ത് തന്നെ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട്. സോ എല്ലാറ്റിലും ഉപരി ഞാൻ എടുത്തു പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ക്ലാസ്സുകൾ വീഡിയോ അനിമേറ്റഡ് ഗ്രാഫിക്സിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. അത്രയും ലൈവ് ക്ലാസ്സുകളാണ്. തീർച്ചയായിട്ടും ഓർത്തിരിക്കുക, വളരെ പെട്ടെന്ന് തന്നെ വിഷ്വൽ മെമ്മറിയെ ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലെ ഡെമോ ക്ലാസ്സുകൾ കണ്ട് തന്നെ വിലയിരുത്താം. സോ അഡ്മിഷനായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മറ്റെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സോ എത്രയും പെട്ടെന്ന് ലാബ് ടെക്നീഷ്യൻ പോസ്റ്റിലൂടെ അരലക്ഷം രൂപ സമ്പാദിക്കാനായിട്ട്, മാസം അരലക്ഷം രൂപ സമ്പാദിക്കാനായിട്ട് നിങ്ങൾ തയ്യാറെടുത്തോളൂ. നിങ്ങളെ പ്രിപ്പയർ ചെയ്യിക്കാൻ Eduooz Academy ഇവിടെ റെഡിയാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.